കുമ്പസാരം കേൾക്കുന്നതും വിശുദ്ധ കുർബാന നൽകുന്നതും വൈദികരുടെ അവകാശമെന്ന് കർദിനാൾ റോബർട്ട് സാറ. വിശുദ്ധ കുമ്പസാരം കേൾക്കുന്നതിൽ നിന്നും വിശുദ്ധ കുർബാന നൽകുന്നതിൽ നിന്നും വൈദികരെ പിന്തിരിപ്പിക്കാൻ ആർക്കും സാധിക്കില്ലെന്നും ദിവ്യകാരുണ്യം നൽകുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം വേണമെന്നും അനാദരവോടെ ഒരിക്കലും വിശുദ്ധ കുർബാനയോട് പെരുമാറരുത് എന്ന് ആരാധനയ്ക്കും കൂദാശകൾക്കുമായുള്ള തിരുസംഘത്തിന്റെ തലവൻ കർദിനാൾ റോബർട്ട് സാറ. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിലും വിശുദ്ധ കുർബാന നൽകണമെന്നും കുമ്പസരിക്കാൻ വരുന്ന ജനത്തെ വിശുദ്ധീകരിക്കണമെന്നും ദൈവജനത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരുടെ ആത്മീയ ജീവിതത്തിൽ ഉണർവ് നൽകുവാൻ ശ്രദ്ധ ചെലുത്തണമെന്നും ഡെയിലി കോമ്പസ് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. അതിനോടൊപ്പം ഉയർന്നുവന്ന വൈദികർ ആശീർവദിച്ച വിശുദ്ധ കുർബാന ബാഗിലാക്കി വിശ്വാസികൾക്ക് ഭവനങ്ങളിൽ കൊണ്ടുപോയി സ്വീകരിക്കാമെന്ന നിർദ്ദേശത്തെ ശക്തമായ രീതിയിൽ കർദിനാൾ അപലപിച്ചു. വിശ്വാസികൾക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്നത് വേദനാജനകമായ കാര്യമാണെങ്കിലും അപ്രകാരം വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാൻ പാടില്ലെന്നും ചന്തസ്ഥലത്തല്ല നമ്മൾ നിൽക്കുന്നത് എന്ന ബോധ്യം ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൈകളിലും നാവിലും വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ടായിരിക്കണമെന്നും ഒപ്പം തന്നെ എന്താണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ ആചരിക്കുന്നതെന്നും വിശുദ്ധ കുർബാന എന്താണെന്നും മനസ്സിലാക്കുകയാണെങ്കിൽ എപ്രകാരമായിരിക്കണം വിശുദ്ധ കുർബാന ജനങ്ങൾക്ക് നൽകുക എന്നതിനെപ്പറ്റി യാതൊരുവിധ സംശയവും ഉണ്ടാകില്ല. വിശ്വാസികൾക്ക് വേണ്ടി ഓൺലൈൻ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ക്യാമറയിൽ മാത്രം ശ്രദ്ധിക്കാതെ സഭയുടെ ജീവന്റെ ഹൃദയമായ വിശുദ്ധ കുർബാനയിൽ പൂർണ്ണ ശ്രദ്ധ ചെലുത്തുവാനും കർദിനാൾ ആവശ്യപ്പെട്ടു.